അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തു. അപ്പോൾ കൊണ്ടുപോകുന്നതിന് മുന്നേ അമ്മേനെ ഉള്ളിൽ കയറ്റി. അപ്പോൾ ആ സമയത്ത് അമ്മ ഈ തേനുമായിട്ട് വരുന്നത് കണ്ടപ്പം നേഴ്സ് നിർത്താൻ പറഞ്ഞിട്ട് അ- അപ്പോഴും കൊടുത്തു. എന്നിട്ട് കയറുന്നതിന് മുന്നേ ഡോക്ടർ അമ്മയുടെ നിന്ന് കൺസേൺ ഫോമൊക്കെ വാങ്ങിച്ചു. കാരണം നമ്മൾ ചെയ്യുമ്പം ഉണ്ടെങ്കിൽ അപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പുറത്ത് നിൽക്കും. അപ്പം ലൈ കൃപാസനത്തിൽ ലൈവുണ്ട്. അപ്പം അതിൽ ഞാൻ ഉടം നിയോഗമിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അ- അമ്മ അപ്പം ഡോക്ടർ വീണ്ടും വന്നിട്ട് പറഞ്ഞു, നമ്മളിത് ചെയ്യുക തുടങ്ങാൻ പോവാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയത്തില്ല, അപ്പം തന്നെ ഇടാൻ പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ആ ചെയ്തു, പക്ഷേ ആ, കുഴപ്പമൊന്നുമില്ല, കാരണം ബ്രാഞ്ച് നെർവിലെ ബ്രാഞ്ചിലാണ് അത്, സ്റ്റെൻഡ് ഇടേണ്ടതെന്നും ആവശ്യം പോലും ഇല്ല, അത് അത്രയും ചെറുതായിട്ടുള്ള സാധനം, അതുകൊണ്ട് അത് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് തലേദിവസം പോസിറ്റീവായി, അതായത് അറ്റാക്ക് ഉണ്ടാവേണ്ട തരത്തിൽ ഒരു ബ്ലോക്കും ഇല്ലായിരുന്നു. അപ്പം അന്ന് ഞാനും അമ്മയും പറഞ്ഞതാ ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. രണ്ടാമത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പയുടെ അനിയൻ, തൊട്ടിളയ അനിയൻ, ആ അനിയൻ സൗത്ത് ആഫ്രിക്കയിലാണ്. അപ്പം അനിയൻ രണ്ട് ദിവസമായിട്ട് പനിയായ സ്-, പനിയായത് കണ്ട് ഡോ-, ആ, എന്താ, ആശുപത്രി ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, ആ, നമുക്ക് എന്തോ ചെക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇ സി ജി എടുക്കാമെന്ന് പറഞ്ഞു. ഇ സി ജി എടുത്തപ്പോൾ നല്ല വേരിയേഷൻ ഇതേപോലെ തന്നെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ, നമുക്ക് ആൻജിയോഗ്രാം ചെയ്യണം. അപ്പോൾ ഡോ-, ആ, അങ്കിളിന് ഹാർട്ട് ബീറ്റിന് എന്തോ ചെറിയ രീതിയിലൊരു വേ-, പ്രശ്നം ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇ സി ജി ചെയ്യാമെന്ന് പറഞ്ഞു. ഇ സി ജി ചെയ്തു. അപ്പം, ആ, ഈ വേരിയേഷൻ കാണിച്ചപ്പോൾ ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ആ, ആ, ബ്ലോക്കുണ്ട്, വലിയ ബ്ലോക്കാണ്, അതായത് ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ പോരാ, കീ ഹോളും പറ്റത്തില്ല, ഓപ്പൺ സർജറി തന്നെ ചെയ്യണം. അങ്കിൾ സൗത്ത് ആഫ്രിക്കയിലാണ്. അപ്പം, ആ, എന്താ ഒരു ലോങ് പ്രോസസ്സായിരുന്നു ആ സമയത്ത്. അപ്പം ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. അമ്മയും ഞാനും ആൻറ്റിമാരൊക്കെ ഉടമ്പടി എടുത്ത് ഞങ്ങളെല്ലാവരും ഈ സമയങ്ങളിൽ മൊത്തം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം എല്ലാം കഴിഞ്ഞു വൈകുന്നേരമായപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഈ പ്രോസസ്സ് ചെയ്ത് അവസാനമായപ്പോൾ പെട്ടെന്ന് പ്രഷറൊക്കെ താന്നു പോയി. അപ്പോൾ ഡോക്ടർ വരെ പേടിച്ചു പോയൊരു സമയമായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞ ആ സമയത്ത് തന്നെ ഹാർട്ട് പ്രവർത്തിച്ചു തുടങ്ങി. ആ, ആൾക്കിപ്പോൾ ഡിസ്ചാർജായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. മൂന്നാമത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെ-, കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച അപ്പയുടെ ഫാം അപ്പയുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും സൗത്ത് ആഫ്രിക്കയിലാണ്. അപ്പോൾ അവിടെ അവർ സ്കൂൾ നടത്തുക.